നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മളിന്ന് ശ്രുതിയുടെ ഫ്രണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. നമ്മളിവിടെ കണിയാപുരം വരെ പോവാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി ചെറിയ Travel Vlog ഉദ്ദേശിക്കുന്നത്. നമുക്ക് മാക്സിമം അധികം ലെങ്ത് ഇല്ലാതെ ക്ലോസ് ചെയ്യാൻ പറ്റും പ്രതീക്ഷിക്കുന്നു. നോട്ടെ, എല്ലാവരും വീഡിയോസ് ഫുള്ളും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. വാ, എൻ്റെ ബസ് പിടിക്കണം, അതിന് ഓട്ടത്തിലാണ്. സമയമുണ്ട് ശരിക്കും പറഞ്ഞാൽ, സമയം ലേറ്റായിട്ടൊന്നുമില്ല.
താഴെ എത്തുന്നത് സമാധാനമല്ല.
അത് താഴത്തെ തേങ്ങയ്ക്ക് സമാനമില്ല. തേങ്ങയ്ക്ക് വെറുതെ ധൃതിയാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര ധൃതി പിടിക്കൽ തേങ്ങയ്ക്ക് എപ്പോഴും ഉള്ളതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് എല്ലാ സ്ത്രീകൾക്കും എല്ലാ ലേഡീസിനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു അല്ലേ? ഞാൻ കണ്ടിടത്തോളം അങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയാലും വീട്ടിലായാലും എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. മമ്മിയായാലും അങ്ങനെയൊക്കെ തന്നെ എല്ലാ കാര്യത്തിലും ധൃതി പിടിക്കലാണ്. അതാണ് തേങ്ങയുടെയും പ്രശ്നം. നമ്മളിപ്പോൾ നടന്ന് നടന്ന് നമ്മൾ കുളിക്കുന്ന സ്ഥലമൊക്കെ എത്തി. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ആ വീടിൻ്റെ ബാക്ക് കൂടെ ഒക്കെ സമയമൊക്കെ ശരിക്കും ആവശ്യത്തിനുണ്ട്. പക്ഷെ തേങ്ങയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. തേങ്ങ വെറുതെ എപ്പോഴും ധൃതി പിടിക്കുന്ന സ്വഭാവം മാറണ്ടേ, അതല്ലേ പ്രശ്നം. പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ ധൃതി പിടിക്കട്ടെ, നമുക്ക് നടന്നു പോവാം.
അപ്പം നമ്മൾ നടന്ന് നടന്ന് ഗൈസ് നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബസ് കിട്ടുമോ കിട്ടൂലെന്ന് അറിഞ്ഞൂടാ. കാരണം ഇപ്പം തന്നെ മണി 10 ആവായി, 2 മിനിറ്റും കൂടിയേ ഉള്ളൂ. നോക്കാം. ഇവിടെ ഉണ്ടായിരുന്ന ഈറ അത്രയും വെട്ടിക്കളഞ്ഞു ഗൈസ്, ആരാണെന്ന് അറിയത്തില്ല. പക്ഷേ അതൊക്കെ ഒരു ഭംഗിയുണ്ട്. ഈറൊക്കെ വെട്ടിക്കളഞ്ഞു. പാവം ചെറിയ ചെറിയ പക്ഷികൾക്കൊക്കെ പോയി ഇരിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു, പോയി. നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി എത്തി. ബസ്സുണ്ടോയെന്ന് ആദ്യം നോക്കട്ടെ, അതാണ് എൻ്റെ നെഞ്ചിടിപ്പ്. വന്നിട്ടില്ലെങ്കിൽ സമാധാനം. നോക്കാം. ഇല്ല ഗൈസ്, ബസ് വന്നിട്ടില്ല. ആ അവിടെ കടയിലും ചേട്ടനുണ്ട്. ബസ് വന്നതേ ഉള്ളൂ ഗൈസ്. ബസ് അവിടെ നിന്ന് തിരിക്കുന്നേ ഉള്ളൂ. ആ അതേ വരുന്ന ബസ്, നമ്മളെ ബസ് ദേ വരുന്നു ഗൈസ്. ബസ്സിൽ പോവാൻ ആൾക്കാരുടെ എണ്ണം കുറവാണ്, എന്തായാലും പോവാം. നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് തിരുവനന്തപുരം ബസ് കയറണം ഗൈസ്. നോക്കട്ടെ. അങ്ങനെ നമ്മൾ അടുത്ത ബസ് കയറിയിരിക്കുകയാണ്, തിരുവനന്തപുരം ബസ് കയറി. ഇവിടെ നിന്ന് കൊല്ലത്തുനിന്ന് കൊല്ലം ബസ് കയറി തിരുവനന്തപുരത്തുനിന്ന്. അപ്പോൾ നമ്മളിനി അടുത്ത് നമ്മൾ കണിയാപുരമാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ കണിയാപുരത്തിലോട്ട് പോകാം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിപ്പാണ് ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ കണിയാപുരം എത്തിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, എന്തായാലും നമുക്ക് പോകാം. അപ്പം ഗൈസ് നമ്മൾ ഫൈനലി അതാണ് Travel Vlog ചേച്ചിയുടെ വീട്ടിൽ വന്നത്.
നമ്മൾ ശരിക്കും പറയുമ്പോൾ ട്രാവലൊക്കെ ചേച്ചിയോട് മെയിൻ കാരണം ഇതിനു വേണ്ടിയാണ്.
നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ഇതിലൊക്കെ കണ്ടായിരുന്നു, ഇങ്ങനെ മരത്തിൽ വേര് പോലെ നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ല, അതാണ്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്നോയാണ് ഗൈസ്. പൊളിയാണ് സ്നോ, ഒരു രക്ഷയില്ല.
ആർജ ഇവിടെ നിൽപ്പുണ്ട്, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ചേച്ചി ഇതേ നിൽക്കുന്നു. അപ്പോൾ നമ്മളിത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും വന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ ലൊക്കേഷൻ റീച്ച് ആയിരിക്കുകയാണ് അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടേക്കും
അല്ലേ രാജു?
അപ്പോൾ നമ്മളെ വ്ളോഗ് വേണ്ടിയിട്ടാ ചെറിയ ട്രാവൽ വ്ളോഗാണ്.
അതാണ്.
എനിക്ക് 5 മിനിറ്റ് കഴിച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
വളരെ ചെറിയൊരു ട്രാവൽ വ്ളോഗാണ്. ഇത്രയും ചെറുതൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്ത് വളരെ കുറവാണ്.
അതെ
സാധാരണ എത്ര വ്ളോഗ് എടുത്താലും ലെങ്ത് ആയി പോകാറുണ്ട്. ക്യാമറ എൻ്റെ കയ്യിലാണെങ്കിൽ ലെങ്ത് പോകുന്ന വഴി അറിയില്ല. ഇന്ന് ക്യാമറ തേങ്ങയുടെ കയ്യിലായിട്ട് വരും, നമുക്ക് അത് ലെങ്ത് ആക്കാതെ വീഡിയോ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ വിശേഷങ്ങൾ ഗൈസ്. നമ്മൾ ലൊക്കേഷൻ എത്തിക്കുന്നു. ഇനി ആ കാണുന്ന വീടാണ്.
അതെ, നമ്മൾ ആ കാണുന്നതാണ് വീട്, ഏറ്റവും ലാസ്റ്റ് എൻഡിലാണ്. ഓക്കെ.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ഇന്നത്തെ ചെറിയൊരു ട്രാവൽ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
താമസിച്ചത് അടുത്ത എന്തെങ്കിലും പുതിയ വിശേഷം വരുമ്പോഴേക്കും ബൈ ഫ്രം RJ guys. ഉറപ്പായിട്ടും പുതിയ പുതിയ വിശേഷം ഇഷ്ടംപോലെ വരാനുണ്ട്, ഉറപ്പായിട്ടും വരും നമ്മൾ താമസിച്ചത്. പിന്നെ ഇനി പാലക്കാടൊക്കെ പോകേണ്ട, ഒറ്റപ്പാലത്തിന് കല്യാണത്തിനൊക്കെ പോകേണ്ട, അപ്പോൾ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമൊക്കെ താമസിച്ചത് ബ്ലോഗായിട്ടിനോട് വീഡിയോ ബ്ലോഗ് യൂട്യൂബ് വരുന്നതായിരിക്കും.
അതെ
അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ട എല്ലാവർക്കും thank you so much. മസ്റ്റായിട്ട് രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. രണ്ടാളുടെ ID താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവിടെ വെച്ച് കാണാം. അപ്പോൾ ബൈ ഗൈസ്.
ബൈ.